നിങ്ങളെ എല്ലാവരെയും തിയേറ്റേഴ്സിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ഞങ്ങൾ ടീം കിഷ്കിന്ധ കാണ്ഡം ക്ഷണിക്കുകയാണ്. ഒരിക്കലും നിങ്ങൾ ഒരു തൃപ്തിയില്ലാതെ തിയേറ്ററിൽ നിന്ന് മടങ്ങേണ്ട വരില്ല എന്ന് ഞാൻ ഈ അവസരത്തിൽ ഗ്യാരണ്ടി തരുന്നു. ഈ ഓണാഘോഷം നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ഇവിടെ ഇങ്ങനൊരു വേദി തന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ കിഷ്കിന്ധ കാണ്ഡം ടീമിന്റെ വക ഒരു കുഞ്ഞു ഓണ സമ്മാനം. പെർമിഷൻ ഇല്ലാതെയാണ്, ഞാൻ പലപ്പോഴും ഈ ചതി ചെയ്തിട്ടുണ്ട്. ഒരു നല്ല ഓണപ്പാട്ട് അപർണ ബാലമുരളി നിങ്ങൾക്ക് വേണ്ടി പാടുന്നതായിരിക്കും.
തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്, മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
എല്ലാവർക്കും ഒരിക്കൽ കൂടെ happy Onam.
Thank you so much. Yes.
അപ്പോ ഞങ്ങൾ ഇവിടെ വരാൻ പറ്റിയതിൽ, നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഈ ഓണാഘോഷം, നിങ്ങളുടെ ഓണാഘോഷത്തിന് ഞങ്ങളെ ക്ഷണിച്ചതിലും പങ്കെടുക്കാൻ ഒരു അവസരം തന്നതിൽ ഒരുപാട് നന്ദി. അപ്പോൾ പേര് മറക്കണ്ട, കാണ്ഡം.
ശരിക്കും നമ്മുടെ ഈ ഒരു മൂവിയിൽ അഭിനയിച്ച ഒരു ആക്ടറിനെ കൂടെ നമ്മൾ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. കൃഷ്ണ സർ, കൃഷ്ണ സാറിനെ ഞാൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. Krishna Balakrishnan, please come on to the stage, sir, please. Yes, നമ്മുടെ കിഷ്കിന്ധാ കാണ്ഡ മൂവിയിൽ അഭിനയിച്ച മറ്റൊരു ആക്ടർ തന്നെയാണ്. യെസ്, വലിയൊരു കൈയ്യടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
Anoop Anoopeta, please come on to the stage.
Yes, also Shibin and Anoop രമേശിനെയും കൂടി ഞാൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. I kindly request everyone to be on stage. ഈ മുഖമൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ഒരുപാട് സിനിമകളിൽ കണ്ടിട്ടുള്ള മുഖങ്ങൾ തന്നെയാണ്. ഈ ഒരു പടത്തില് ഇവരുടെ ഒരു എക്സ്പീരിയൻസ് കൂടി നമ്മളിത് ചോദിച്ചറിയാനായിട്ട് പോവുകയാണ്, റൈറ്റ്? യെസ്, അപ്പൊ നമ്മൾ ഓരോരുത്തരോട് ചോദിക്കാൻ പോവാണ്, എങ്ങനെയുണ്ട് ഈ ഒരു മൂവിയിൽ അഭിനയിച്ചിരിക്കുന്നത്? നമ്മളൊക്കെ തിരുവനന്തപുരത്തുകാർ തന്നെയാണ്, റൈറ്റ്? അപ്പൊ തിരുവനന്തപുരത്തിനോട് പറയാനും ഒരുപാടധികം കഥകളും എക്സ്പീരിയൻസും തീർച്ചയായിട്ടും Please.
ഉറപ്പായും എൻ്റെ തലസ്ഥാനം, അതായത് ഞങ്ങളുടെ തലസ്ഥാനം, ഈ തലസ്ഥാനത്ത് ഏറ്റവും നല്ല ഒരു സിനിമയിൽ അഭിനയിച്ച് സൂപ്പർ ഹിറ്റായി നിൽക്കുന്ന ഒരു സിനിമയുടെ ഭാഗമായിട്ട് ഞാൻ എല്ലാ ഓണാഘോഷത്തിനും പല ഇതായി ബാക്കിലൊക്കെ ഞങ്ങൾ പരിപാടി കാണാൻ വന്നു നിന്ന ഞാൻ ഈ ഉത്രാടത്തിൽ എൻ്റെ സൂപ്പർ ഹിറ്റ് സിനിമ കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ പരിപാടിക്ക് ഇവിടെ വന്നതിലാണ് വലിയ സന്തോഷം.
നമസ്കാരം. എൻ്റെ സന്തോഷം അതല്ല, കഴിഞ്ഞ വർഷം ഞാൻ ഇതുപോലെ യൂണിഫോം ഇട്ട് ഇവിടെ ഡ്യൂട്ടി ചെയ്യായിരുന്നു കേട്ടോ. ഞാനൊരു പോലീസുകാരനാണ്, ഇവിടെയുള്ള ആൾ തന്നെയാണ്. എല്ലാ ഓണത്തിനും ഇവിടെ ഞാൻ സ്ഥിരം പരിപാടിക്ക് ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരുന്നതാണ്. ആദ്യമായിട്ടാണ് ഇത് ഇങ്ങനൊരു, അതെ അതെ, ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഇത്രയും നല്ലൊരു വിജയത്തിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കയറാൻ പറ്റിയത് വലിയ അനുഗ്രഹമായിട്ട് കരുതുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു രഹസ്യം കൂടെ പറഞ്ഞോട്ടെ, ഈ പടത്തിലെ ആദ്യത്തെ ഷോട്ട് വെച്ച് എനിക്കാട്ടോ, അതിൻ്റെ ഐശ്വര്യം പടത്തിനുണ്ടായിട്ടുണ്ട്.
ഐശ്വര്യമുണ്ടെന്ന് പറയുന്നുണ്ടോ?
അപ്പൊ അതിൻ്റെ സന്തോഷമുണ്ട്. ഓക്കെ.
എല്ലാവർക്കും നമസ്കാരം ആൻഡ് ഹാപ്പി ഓണം. ഇതുപോലത്തെ ഒരു പടത്തിൽ ഭാഗമാകാൻ പറ്റിയത് തന്നെ ഒരു വലിയ അനുഗ്രഹമാണ്. ശരിക്കും ഞാൻ സിനിമയുടെ മുന്നിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ആളല്ല. ആസിഫിനൊക്കെ നന്നായിട്ടറിയാം. ആസിഫിൻ്റെ ആദ്യത്തെ പടം ഋതു എന്ന് പറയുന്ന സിനിമയുടെ അസിസ്റ്റന്റ് ഡയറക്ടറാണ് ഞാൻ. പിന്നെ എങ്ങനെയോ സിനിമയുടെ മുമ്പിലേക്ക് വന്നതാണ്. അതുപോലെ ഇതുപോലത്തെ ഒരു പടത്തിൻ്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഏറ്റവും വലിയ സന്തോഷം. ഇത് ആസിഫൊക്കെ പറഞ്ഞ പോലെ തന്നെ ഇതൊരിക്കലും നിങ്ങളെ നിരാശപ്പെടുത്തില്ല ഈ സിനിമ. ഇത് തിയേറ്റർ വിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്കും നിങ്ങൾ മനസ്സിലെപ്പോഴും ഈ ഒരു സിനിമയുടെ പല പല കാര്യങ്ങളും നിങ്ങളെ ശരിക്കും ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണുക. തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ഒരു മസ്റ്റാണിത്. അതുകൊണ്ട് please do watch in theatres and happy Onam. Thank you.
നമസ്കാരം എല്ലാവർക്കും, ഹാപ്പി ഓണം. ഈ വർഷം എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ആസിഫിൻ്റെ കൂടെ രണ്ട് സിനിമകളാണ്. ഇത് രണ്ടാമത്തെ സിനിമയാണ്. രണ്ടും സൂപ്പർ ഹിറ്റ് ആണ്, തലവനും കിഷ്കിന്ധ കാണ്ഡവും. Thanks, എല്ലാവർക്കും നന്ദി. എല്ലാവരും തിയേറ്ററിൽ ഈ പറഞ്ഞ പോലെ സിനിമ പോയി കണ്ട് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് എടുക്കുക, ആസ്വദിക്കുക. നല്ലൊരു വർഷം എല്ലാവർക്കും നേരുന്നു. Happy Onam once again.
Thank you everybody. Thank you so much. Once again, Asifika, Aparna Chechi and to the entire team of Kishkindha Kaandam ഒരു വലിയ കൈയടിയോടുകൂടി നമ്മൾ ഇവർക്ക് നന്ദി പറയുകയാണ്. And all the very best, guys. And ഈ ഓണത്തിന് തീർച്ചയായിട്ടും നമ്മൾ കണ്ടിരിക്കുന്ന ഒരു മൂവി കിഷ്കിന്ധ കാണ്ഡം തന്നെയായിരിക്കും, അല്ലേ?
Yes, ആണോ അല്ലയോ? കൈയടിച്ചറിയിക്കാം.
Yes.
Yes, okay. എല്ലാവിധ ആശംസകളും, ഓണാശംസകൾ എല്ലാവർക്കും.
Thank you guys. Thank you so much. Thank you.
Thank you so much. ഇന്നത്തെ ദിവസം ഒരുപാട് ഒരുപാട് പരിപാടികളുണ്ടെന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലേ? യെസ്. അപ്പോ ഇത് Adani presents Thiruvananthapuram Kombans FC launch.